ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
പൗരത്വ ഭേദഗതി ബില്ല് കത്തിച്ച് യു.ഡി.എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ വിവാദ ഭേദഗതി നിയമം പിൻവലിക്കുമെന്നും കെപിസിസി സെക്രട്ടറി പി.ടി. അജയ് മോഹൻ വിശദീകരിച്ചു. പൊന്നാനിയിൽ നടന്ന യുഡിഎഫ് പ്രതിഷേധ പ്രകടന സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൗരത്വ നിയമ ഭേദഗതി ബില്ല്, ഈ രാജ്യത്ത് മുസ്ലിമുകൾക്കെതിരെ നടത്തുന്ന, വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന ഈ പൗരത്വ ബില്ല് ഒരു കാലത്തും അംഗീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മതിക്കയില്ല, യുഡിഎഫ് സമ്മതിക്കില്ല. ഇതിനെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളെ ഒരു തുള്ളി ചോര ഉള്ള കാലം വരെ അനുവദിക്കയില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാലത്തും ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ലുമായി നരേന്ദ്രമോദി, അമിത്ഷായും മുന്നോട്ട് പോയാൽ അത് ഈ രാജ്യത്ത് അത് വെച്ച് പൊറുപ്പിക്കാൻ ഞങ്ങളെപ്പോലുള്ളവര് അനുവദിക്കയില്ലെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വിവാദ പൗരത്വ ഭേദഗതിയുടെ കോപ്പി മുൻ എംപി സി ഹരിദാസ് റോഡിലിട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. V Syed Muhammad Thangal, Ahmed Bafaqi Thangal, K Sivaraman, A Pavithrakumar, Unnikrishnan Ponnani, K Jayaprakash, Kunju Muhammad Kadavanad, N P Nabeel, Shabeer B M, K V Sujeer, Farhan B M, U Muneeb, K R Razak, Kunjumon Haji തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.